ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യു ജി സി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന നയങ്ങളുടെ ഒരു കരട് രൂപം ഇപ്പോൾ പൊതുസമൂഹത്തിൽ ചർച്ചയായിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് യു ജി സി നടത്തുന്ന എല്ലാ ശ്രമങ്ങളും ശ്ലാഘനീയമാണ്. ലോക വിദ്യാഭ്യാസ കമ്പോളത്തിൽ മുൻനിരയിലെത്താൻ നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പോരാ എന്ന് കണ്ട് പല പ്രഗത്ഭരായ വിദ്യാർത്ഥികളും രാജ്യം വിടുകയാണ്. ഇനി പഠിച്ചിറങ്ങിയാൽ തന്നെ നല്ല ജോലി സാധ്യതയില്ല എന്നുള്ള കാരണത്താലും രാജ്യം വിടുന്നവരുടെ എണ്ണം കുറവല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് പതിമൂന്നര ലക്ഷത്തോളം പ്രഗത്ഭരായ വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശങ്ങളിലേക്ക് പോയത്. അങ്ങനെയുള്ളവരിൽ നല്ലൊരു വിഭാഗത്തെ രാജ്യത്ത് തന്നെ നിലനിർത്താൻ യു ജി സിയുടെ ഇടപെടലുകൾ സ്വാഭാവികമായും സഹായിക്കും. കാരണം ഒരു രാജ്യത്തിൻ്റെ സമ്പത്തും ഭാവിയും വിദ്യാർത്ഥികളെ ആശ്രയിച്ചാണ്. ഏറ്റവും കൂടുതൽ മാനവ വിഭവശേഷിയുള്ള രാജ്യം ഇപ്പോൾ ഇന്ത്യയാണ്. എന്നാൽ അത് പ്രയോജനപ്പെടുത്താൻ രാജ്യത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഉണ്ടാകേണ്ട വികസനം സംഭവിക്കുന്നില്ല. വിദ്യാർത്ഥികളാണ് രാജ്യത്തിൻ്റെ ഭാവിയെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം പറഞ്ഞു, ക്ലാസ് മുറികളിലാണ് നാളത്തെ ഭാരതം കുടികൊള്ളുന്നത് എന്ന്. വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ വാക്കുകളും വിദ്യാർത്ഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു തലമുറയുടെ വിദ്യാഭ്യാസം കൊണ്ട് സർക്കാർ കളിക്കുമ്പോൾ പല തലമുറകളുടെ ഭാവിയാണ് തകർക്കപ്പെടുന്നത് എന്ന്. ഈ താക്കീതുകളുടെ പശ്ചാത്തലത്തിൽ വേണം യു ജി സി മുന്നോട്ട് വയ്ക്കുന്ന കരട് ചട്ടങ്ങളെ പരിശോധിക്കാൻ. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവട് പിടിച്ചാണ് യു ജി സി ഇപ്പോൾ കരട് ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ പരിഷ്കാരം കൊണ്ടുവരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ അത് എതിർക്കപ്പെടേണ്ടതല്ല. അത് രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും ഫെഡറൽ സംവിധാനത്തിനും സംസ്കാരത്തിനും എതിരാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് വിമർശന വിധേയമാകും. പരിശോധിക്കേണ്ടത് അത്തരം കാര്യങ്ങളാണ്. മറ്റൊരു രാജ്യത്തും തന്നെ ഇല്ലാത്ത വിധത്തിലുള്ള വൈവിധ്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. മതങ്ങൾ, ജാതികൾ, വർണ്ണങ്ങൾ, ഭാഷകൾ, ജീവിത രീതികൾ ഇതെല്ലാം വ്യത്യസ്തങ്ങളാണ്.
അതിനെയെല്ലാം ഉൾക്കൊള്ളുവാൻ പോരുന്ന വിധത്തിലുള്ള ഫെഡറൽ ഭരണ സംവിധാനമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഫെഡറൽ സംവിധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും പ്രത്യേക അധികാരങ്ങളുണ്ട് എന്ന് തന്നെയാണ്. ഫെഡറൽ സംവിധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും വെവ്വേറെ അധികാരങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സംസ്ഥാനത്തിൻ്റെ അധികാരം കേന്ദ്രത്തിൻ്റെ അധികാരത്തിന് എതിരാകാൻ പാടുള്ളതല്ല താനും. രാജ്യത്തിൻ്റെ ഈ അധികാരത്തെ മൂന്ന് പട്ടികയിൽ പെടുത്തിയിരിക്കുകയാണ്. ഒന്ന് യൂണിയൻ ലിസ്റ്റ്, രണ്ട് സ്റ്റേറ്റ് ലിസ്റ്റ്, മൂന്ന് കൺകറന്റ് ലിസ്റ്റ്. അതായത് കേന്ദ്രത്തിൻ്റെ അധികാരപരിധി, സംസ്ഥാനത്തിൻ്റെ അധികാരപരിധി, കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ ഇടപെടാവുന്ന കൺകറന്റ് ലിസ്റ്റിൻ്റെ ആ ഒരു പരിധി. ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലാണ് കൺകറന്റ് ലിസ്റ്റ് ഉൾപ്പെടുന്നത്. ഭരണഘടനയുടെ ആരംഭഘട്ടത്തിൽ വിദ്യാഭ്യാസം സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറില് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് കൺകറന്റ് ലിസ്റ്റിലെ വിഷയമായി മാറി. അതായത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ ഇടപെടാവുന്ന വിഷയമായി വിദ്യാഭ്യാസം മാറി. ഈ വിഷയത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ നിലനിൽക്കുന്നത് കേന്ദ്രത്തിൻ്റെ നിലപാടാണ്. അതായത് വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും എന്നാണതിൻ്റെ സൂചന. അങ്ങനെ സംഭവിച്ചാൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും എന്ന് മാത്രമല്ല, അത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ നഷ്ടമായി ഭവിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കാണ് അതിൻ്റെ പ്രഹരമേൽക്കേണ്ടി വരിക. വൈസ് ചാൻസലർമാരുടെ നിയമനം, പ്രിൻസിപ്പൽമാരുടെ നിയമനം, അവരുടെ പ്രൊമോഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ യു ജി സി എന്ത് നിലപാട് സ്വീകരിക്കുന്നുവെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയോ സ്വകാര്യ മാനേജ്മെൻറ്റുകളുടെയോ ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ കൊടുക്കുന്ന വിദ്യാഭ്യാസം നാടിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതാകണം. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അച്ചടക്കം നാടിന് ചേർന്ന വിധത്തിലാവണം.
സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് എതിരായ നയങ്ങളുണ്ടാകാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ യു ജി സിയുടെ പരിഗണനയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കേന്ദ്ര സർക്കാരിൻ്റെ നയത്തിൻ്റെ നടത്തിപ്പുകാരായി വൈസ് ചാൻസലർമാർ, പ്രിൻസിപ്പൽമാർ, പ്രൊഫസർമാർ ഒക്കെ മാറിയാൽ സ്വാഭാവികമായും വിദ്യാഭ്യാസ മേഖലയിൽ അസ്വസ്ഥതയുണ്ടാകും. സമീപകാല അനുഭവങ്ങൾ അതിന് സാക്ഷിയാണ്. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് എതിരായ, ഭരണഘടനയ്ക്ക് നിരക്കാത്ത ചട്ടങ്ങൾ നടപ്പിലാക്കാൻ പാടുള്ളതല്ല എന്നാണ്. രണ്ടാമത്തെ കാര്യം, മതന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ അവകാശത്തെ ഹനിക്കുന്ന ഒരു നയവും യു ജി സി ചട്ടങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ കേരളം പോലെയൊരു സംസ്ഥാനത്തിന് കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. കാരണം സർക്കാരിൻ്റെ കീഴിലുള്ളതിനേക്കാൾ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വകാര്യ മാനേജ്മെൻറ്റുകളുടെ കീഴിലാണ്. അതിൽ തന്നെ സമുദായങ്ങളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് അധികമുള്ളത്. അത്തരം സ്ഥാപനങ്ങളിൽ കൂടുതൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളാണ്. ഭരണഘടനയുടെ മുപ്പതാം അനുച്ഛേദത്തിൽ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ അവകാശം ഉറപ്പ് ലഭിക്കുകയാണ്. അതായത് മതന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംസ്കാരവും വിശ്വാസവും നിലനിർത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും സഹായകമായ വിധത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ, നടത്തിക്കൊണ്ടുപോകാൻ, നിലനിർത്താൻ അവകാശമുണ്ടായിരിക്കുമെന്നാണ്. അതിന് നിയമപരമായ പരിരക്ഷ ഭരണഘടന ഉറപ്പു നൽകുന്നുവെന്നാണ് മുപ്പതാം അനുച്ഛേദത്തിൽ പറയുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങളെ ഹനിക്കുന്ന ചട്ടങ്ങൾ യു ജി സി ഏർപ്പെടുത്തിയാൽ സ്വാഭാവികമായും എതിർപ്പുണ്ടാകും. അതുകൊണ്ട് യു ജി സി പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരുമായും അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തുമുള്ള വിദ്യാഭ്യാസ ഏജൻസികളുമായും ചർച്ച ചെയ്യുന്നത് രാജ്യത്തിന് ഗുണകരമായി തീരും. അല്ലാത്ത ഏത് തീരുമാനവും രാഷ്ട്രീയ അജണ്ടയായി വ്യാഖ്യാനിക്കപ്പെടുകയും വലിയ തോതിലുള്ള എതിർപ്പ് ഉയർന്നു വരുന്നതിന് ഇടയാവുകയും ചെയ്യും. രാജ്യം അതിൻ്റെ ഭാവി വിദ്യാർത്ഥികളിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥി ലോകം സർക്കാരിലാണ് തങ്ങളുടെ ഭാവിയും സുരക്ഷിതത്വവും കാണുന്നത് എന്ന് സർക്കാർ മറക്കാതിരിക്കട്ടെ.